കേന്ദ്രത്തിലെ ന്യൂനപക്ഷകാര്യമന്ത്രി സ്മൃതി ഇറാനി അവർ ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ സൗകര്യങ്ങൾ, അവരുടെ എണ്ണം, അവരുടെ മറ്റ് വിശദാംശങ്ങൾ ഇതൊക്കെ സംബന്ധിച്ച് ഈ സൗദി അറേബ്യയിലെ മക്ക, മദീന അവിടെയുള്ള ഇത് സംബന്ധിച്ചുള്ള അധികൃതരുമായി സംസാരിക്കാനും നെഗോഷിയേറ്റ് ചെയ്യാനും ഇവിടുത്തെ സൗകര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും ഒക്കെ ആയിട്ട് കേന്ദ്രമന്ത്രി സഹമന്ത്രി മുരളീധരനും പിന്നെ ബാക്കി കുറേ ബ്യൂറോക്രാറ്റുകളൊക്കെ ഉൾപ്പെടെ മദീനയിൽ പോയിരുന്നു. അപ്പം മദീനയിൽ അവരിങ്ങനെ ആ തീർത്ഥാടക കേന്ദ്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണെന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ അവർ ഹിജാബ് അല്ലെങ്കിൽ സാധാരണ ഇതിൽ വെസ്റ്റേൺ ലീഡേഴ്സ് വരെ അവിടെ വരുമ്പോൾ അവരെ കൊണ്ട് ഹിജാബ് ധരിപ്പിക്കാറുണ്ട്. അതൊന്നും ധരിക്കാത്ത സാധാരണ ഒരു സാരി, അതുപോലെ തന്നെ ഒരു പൊട്ടൊക്കെ തൊട്ട് സാധാരണ ഒരു ഹിന്ദു സ്ത്രീയെ പോലെ അവിടെയൊക്കെ സന്ദർശിക്കുന്നതും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതും അതിൻ്റെ ബന്ധപ്പെട്ട മന്ത്രിയോ, സൗദിയിലെ മന്ത്രി എന്ന് പറയുമ്പോൾ നമ്മളെ പോലുള്ള മന്ത്രിയല്ല, അവിടെ അബ്സല്യൂട്ട് മൊണാർക്കിയാണ്. എന്തായാലും പുള്ളിയായിട്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ പടങ്ങളും വീഡിയോയും ഒക്കെ വരുന്നു. സ്മൃതി ഇറാനി തന്നെ എക്സിൽ ട്വീറ്റ് ചെയ്യുന്നു. അതായത് താനവിടെ പോയി ഭയങ്കര സംഭവമായിരുന്നു, 1,75,000 വരുന്ന ഹജ്ജ് കോട്ട ഫിക്സ് ചെയ്തു. അതിൽ 1,40,000 ഹജ്ജ് കമ്മിറ്റി വഴിയും ബാക്കി 35,000 പ്രൈവറ്റ് ഹജ്ജ് ഓപ്പറേറ്റേഴ്സ് വഴിയും ഒക്കെയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഇവർ ഈ ഫോട്ടോ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളുമൊക്കെ ട്വീറ്റുമൊക്കെ വന്നപ്പോൾ അത് പല ഐബ്രൗസും റേസ് ചെയ്യുകയുണ്ടായി. പലരുടെയും പുരുകമുയർന്നു, വലിയ ചർച്ചയൊക്കെ ആയി. എന്തുകൊണ്ടാണ് ചർച്ചയായെന്നൊക്കെ അറിയാം. മക്ക, മദീന ഈ രണ്ട് സ്ഥലങ്ങളിൽ നോൺ മുസ്ലിംസിനെ സാധാരണ ഇതിൽ ഇതുവരെ നമ്മളങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെ നോൺ മുസ്ലിംസിനെ അനുവദിക്കില്ല എന്നുള്ളതാണ്. ബോർഡുകൾ എഴുതി വെച്ചിട്ടുണ്ട്, റോഡുകളിൽ ചെക്കിംഗ് ഉണ്ട്, കുറ്റകരമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിനകത്തൊക്കെ എത്ര റിലാക്സേഷൻ വന്നു എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ മദീനയിൽ ഈ കേന്ദ്രമന്ത്രിയായിട്ട് ഒരാൾ പോവുകയും അതൊരു ഹിന്ദു സ്ത്രീ പോകുന്നു. അവർ പ്രത്യേകിച്ച് അവിടെയുള്ള എന്തെങ്കിലും നിലവിൽ ഉണ്ട് എന്ന് നമ്മൾ കരുതുന്ന ആചാരങ്ങളോ അല്ലെങ്കിൽ നിഷ്കർഷകളോ ഒന്നും പാലിക്കുന്നില്ല. സാധാരണ ഒരു സ്ഥലത്ത് പോകുന്നോണം പോകുന്നു വരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവർ തിരിച്ച് ഇവിടെ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത് ഇന്ത്യയിലല്ല, പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ കുറേയധികം ചാനലുകളും അതിനകത്ത് കമൻറ്റേറ്റേഴ്സും ജേർണലിസ്റ്റുകളും പ്രൈവറ്റ് സ്വകാര്യ യൂട്യൂബ് ചാനലുകളും ഒക്കെ വലിയ തോതിൽ ബഹളം ഉണ്ടാക്കി. അവർ പറഞ്ഞു, ഇതെന്താണിത്, ഒരു കാഫിർ ആയിട്ടുള്ള സ്ത്രീ, കാഫിർ ഖാത്തൂൺ, കാഫിർ ഖാത്തൂൺ എന്ന് പറഞ്ഞാൽ ഇൻഫിഡൽ ലേഡി, അവരെ എങ്ങനെയാണ് ഈ മദീനയിൽ കയറിയത്? അപ്പോൾ ഈ പാകിസ്ഥാൻകാരുടെ ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ അവരെ കുറേ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ഇത് നമ്മളോട് ഇവർ ഇന്ത്യക്കാരോടല്ല, സ്മൃതി ഇറാനിയോടല്ല തോന്നുന്നു പ്രധാന ദേഷ്യം, അവർക്ക് സൗദി അറേബ്യയോടാണ്. അതായത് സ്മൃതി ഇറാനി ഒരു ഇൻഫിഡൽ ആയിട്ടുള്ള അവിശ്വാസിയായിട്ടുള്ള സ്ത്രീയാണ്. അവിശ്വാസി എന്ന് പറഞ്ഞാൽ ഇസ്ലാം അനുസരിച്ച് ഇസ്ലാം എന്ന് പറയുന്ന സംഗതിയിൽ വിശ്വസിക്കാത്തവരെല്ലാം അവിശ്വാസികളാണ്. അപ്പം അങ്ങനെയുള്ളവരെ ആരും തടയാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെയാണ് ഓരോ ആളുകൾ കമൻ്റായിട്ടും ഒക്കെ ചോദിക്കുന്നത്. അത് TV സ്റ്റുഡിയോകളിലിരുന്നാണ് അവർ ചോദിക്കുന്നത്. അതാണ് രസം. സാധാരണ ഈ ട്വീറ്റിലും ഫേസ്ബുക്കിലുള്ള കമൻറ്റ് മാത്രമല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ വല്ലാത്തൊരു ആത്മരോഷം അവർക്കുണ്ടാകുന്നു. അതിൻ്റെ ഒരു പ്രധാന കാര്യം അതിൽ പല കമൻറ്റേറ്റേഴ്സും പറയുന്നത്, ഈ സൗദിക്കാർ എന്ത് പണിയാണ് കാണിച്ചത്? അവർ ഇന്നലെ വരെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മക്കയിലും മദീനയിലും ഒന്നും ഇങ്ങനെ നോൺ മുസ്ലിംസിനെ കയറ്റാൻ പാടില്ല, ഗൈർ മുസ്ലിംസ് അവരെ കയറ്റാൻ പാടില്ല എന്ന് പറയുകയും അതൊരു കുറ്റകൃത്യമാണെന്ന് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്ത്യ ടുഡേയിൽ തന്നെ ഒരു സ്കോളറോ വന്നിരുന്ന് പറയുന്നുണ്ട്, ഞാൻ പണ്ടൊരു ഹിന്ദു സുഹൃത്തുമായിട്ട് അവിടെ ഈ മക്കയിൽ പോകാൻ ശ്രമിച്ചപ്പം തടഞ്ഞു നിർത്തിയിട്ട് എന്നെ വാൺ ചെയ്തിട്ട് ഹിന്ദു സുഹൃത്തിനെ വിട്ടിട്ട് വരാൻ, അതായത് അവനെയും കൊണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ തന്നെ അയാളുടെ മുന്നിൽ നാണം കെട്ടുപോയി. ഇപ്പോൾ ഇവർ തന്നെ ഇങ്ങനെ പിടിച്ചു കയറ്റുന്നു. ഇവരിത് വളരെയധികം എന്താ പറയുക, നമ്മളെയൊക്കെ അപമാനിക്കണം, നമ്മളെയൊക്കെ ഫൂൾ ചെയ്തുകൊണ്ടിരുന്നത്, നമ്മളെ കണ്ട് കബളിപ്പിച്ചുകൊണ്ടിരുന്നതാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലും ചില ഭാഗത്തു നിന്നൊക്കെ ഞാൻ അധികം കണ്ടില്ല, ഞാൻ ഈ കൂടുതൽ ഈ പാകിസ്ഥാനിലെ പ്രശ്നങ്ങളാണ് കൂടുതൽ ഞാൻ മനസ്സിലായി. പാകിസ്ഥാൻ ഇസ്ലാമിക ലോകത്തിൻ്റെ ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് വരാനായിട്ട് ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഇമ്രാൻഖാൻ്റെ കാലഘട്ടത്തിൽ ഈ ഇസ്ലാമോഫോബിയ UN കൊണ്ട് അംഗീകരിപ്പിച്ചൊരു ദിവസമൊക്കെ ഉണ്ടാക്കിച്ചിരുന്നു എർദോഗാനും ഒക്കെ വെച്ച്. അത് വലിയൊരു നേട്ടമായിട്ടാണ് പുള്ളി അവതരിപ്പിച്ചിരുന്നത്. വലിയ തോതിൽ റാഡിക്കലൈസ് ചെയ്യപ്പെടുകയാണ് പല ഇസ്ലാമിക സമൂഹങ്ങളും. ഹമാസ് മോഡലില്, ഹിസ്ബുള്ള മോഡല്, ഹുത്തീസ്, ഈ മാൽഡീവ്സ്, ഈ റാഡിക്കലൈസേഷൻ്റെയൊക്കെ ഒരു തുടക്കം തുടങ്ങി ഒരു പക്ഷേ ഈ ഇപ്പോൾ ഇസ്ലാം മുസ്ലിം ബ്രദർഹുഡ് എല്ലാം ഈ വരുന്ന ഈ വഹാബീസത്തിൻ്റെ ഒരു ഓഫ്ഷൂട്ടായിട്ട് തന്നെയാണ്. പക്ഷേ അവിടെ അതിൻ്റെ കേന്ദ്രത്തിൽ ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. ആ മാറ്റത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ അവരുടെ കാഷ്വലായിട്ടുള്ള സിവിൽ ഡ്രസ്സിൽ, അത് മാത്രമല്ല മുരളീധരൻ, നമ്മുടെ കേരളക്കാരനായ മുരളീധരൻ ഒരു ജുബയും മുണ്ടും ആണ് ഉടുത്തിരുന്നത്. അപ്പം അത്ര കാഷ്വലായിട്ടൊക്കെ അവരെ പാരമ്പര്യ വസ്ത്രത്തിലൊക്കെ അനുവദിക്കുന്ന തലത്തിലേക്ക് എന്തായാലും മാറിയിട്ടുണ്ട്. അത് മാറുന്നത് ഒരു പക്ഷേ മുന്നേ അനുവദിച്ചാണോ ഇപ്പോഴങ്ങനെയാണോ എന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ എന്തായാലും പാകിസ്ഥാനിലൊക്കെ വലിയ പ്രശ്നമാണ്, ഇതെന്നാ പരിപാടിയാണ് എന്നുള്ള രീതിയിലാണ് അവർ കാണിച്ചത്. ഇത് ഈ ചത്തടത്തല്ല നിലവിളി എന്ന് പറയുന്നതാണ്, അവിടെയാണ് ബഹളം. Union Minister Smriti Irani's historic visit to Madinah in Saudi Arabia has fueled meltdown in Pakistan. She met Indian volunteers who serve Hajj pilgrims and interacted with the Umrah pilgrims during her visit to Medina Monday. While her visit was widely noted and shared, the move has drawn severe flak in Pakistan. During her visit, bilateral Hajj agreement 2024. അതിങ്ങനെ പോവാണ്. അവരിങ്ങനെ പോയതിനെക്കുറിച്ച് പാകിസ്ഥാനിലുള്ള ഒരു ബഹളത്തെക്കുറിച്ചാണ് ഈ ഒരു വാർത്ത, ഈ ഇന്ത്യ ടുഡേയിൽ വന്നൊരു വാർത്തയാണ്. ഇത് കുറച്ച് ട്വിറ്ററിലൊക്കെ വന്നതാണ്. ഒരു പാകിസ്ഥാനിയാണ്, Madkhali idiots and Saudi nationalist who are even bigger idiots saying that it is allowed for non-Muslim delegation to come to Medina. Tulsi from Kyunki Saas Bhi Kabhi Bahu Thi wasn't there to sell samosa. ഈ ക്യോങ്കി സാസ് ഭി കഭി ബാഹു തി എന്ന് പറയുന്ന ഒരു സീരിയലിലൂടെയാണ് ഈ സ്മൃതി ഇറാനി അതിനകത്ത് തുളസി എന്ന് പറയുന്നൊരു ക്യാരക്ടറിനെ അവതരിപ്പിച്ചുകൊണ്ടാണ് വന്നത്. അതായത് അമ്മായിയമ്മയും ഒരിക്കൽ മരുമോളായിരുന്നു എന്നാണ് ആ സീരിയലിൻ്റെ പേര്. അതിലൂടെയാണ് ഇവർ പ്രസിദ്ധരായ. പിന്നെ BJPയിലേക്ക് കയറുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ ആ രീതിയാണത്. അപ്പോൾ അവർ അവിടെ സമോസ വിൽക്കാൻ ചെന്നൊന്നുമല്ല, നിങ്ങൾ എന്താണ് ചെയ്തത് എന്നൊക്കെ പറയണം. അപ്പോൾ ഇതിനെയൊക്കെ സൗദി പൗരന്മാർ ഈ ട്വിറ്ററിൽ തന്നെ മറുപടി കൊടുക്കുന്നത്, പാകിസ്ഥാനെ നീ ഒരു പാക്കിയാണ്, മിണ്ടണ്ട, your opinion is irrelevant എന്നുള്ളതാണ്. അങ്ങനെ you are a Paki and your opinion is irrelevant. അതുപോലെ തന്നെ ഇറാനിയൻസും എല്ലാവരും ഒരേ രീതിയിലാണ്. ഒരാളുടെ അഭിപ്രായമാണ്, our land, our country, our rules. Just because your ancestors converted to Islam and gave you an Arabic name doesn't mean that you have an opinion in it. You are irrelevant and we are not the same. അതായത് ഞങ്ങളുടെ നിയമം, ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ ആചാരം, അത് ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങളുടെ മുൻഗാമികൾ ഇസ്ലാമിലേക്ക് മതം മാറിയിട്ട് ഒരു അറബിക് പേരും എടുത്തു വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഉപദേശിക്കാൻ വരണ്ട, ഗെറ്റ് ലോസ്റ്റ് എന്നുള്ള രീതിയിലുള്ള കമൻറ്റ്. ഇപ്പം ഇന്നലെ ഇതിനകത്ത് കുറേ എണ്ണം ഈ അറബിക്, പ്രത്യേകിച്ച് Iran Saudi versus Pakistani Twitter യുദ്ധങ്ങൾ കാണാമായിരുന്നു.